എനിക്ക് മോട്ടിവേഷൻ സ്പീക്കേഴ്സ് എന്ന് കേൾക്കുമ്പോൾ വലിയ ദേഷ്യമായിരുന്നു. എനിക്ക് അവരോട് ഇഷ്ടമല്ലായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ കാണുന്ന മോട്ടിവേഷൻ സ്പീക്കേഴ്സൊക്കെ പറയുന്നത് നീ മുമ്പിൽ കയറണം, നിങ്ങൾ മുമ്പിൽ കയറാനുള്ളവനാ, മറ്റവനൊക്കെ പുറകിൽ നിൽക്കേണ്ട, മുമ്പിൽ കയറാനുള്ളവനാ. പക്ഷെ ഇവിടെ ഞാൻ കണ്ട വേറൊരു വ്യത്യാസം, നമ്മളൊന്നിക്കണം. ഞാൻ ഞങ്ങളെന്നുള്ളത് നമ്മളെന്ന ഒരു ഭാഷയിലേക്ക് പറയുന്ന ഒരു മോട്ടിവേഷൻ സ്പീക്കറെ ഞാൻ അവിടെയാണ് കണ്ടത്. നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ പ്രിയപ്പെട്ട മെൻറ്റർ lalu malayil ഇതെല്ലാം എൻ്റേതാണ് എന്ന് ഒരിക്കലും പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. ലോകപ്രശസ്തരായ പല മനഃശാസ്ത്ര വിദഗ്ധരെയും മോട്ടിവേഷൻ സ്പീക്കേഴ്സിനെയും ഒക്കെ കൂട്ടുപിടിച്ച് അവരുടെ ഒക്കെയും ആശയങ്ങളെ സ്വാംശീകരിച്ച് നമ്മുടേതായ രീതിയിൽ ഒരു മാറ്റത്തിലൂടെ ആളുകളെ പ്രചോദിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ പുസ്തകത്തിലൂടെ ഇരുപത്തിയൊന്ന് ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പല പല മെഡിറ്റേഷനുകൾ, പല പല അനുഭവങ്ങൾ, നുറുങ്ങു നുറുങ്ങു കഥകൾ, ഇവയൊക്കെ ആത്മാർത്ഥമായി ആരെങ്കിലുമൊക്കെ വായിച്ചാൽ ചരിത്രം സൃഷ്ടിക്കപ്പെടുമെന്ന കൂടെ കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഇരിക്കുന്നതിൽ ഒരു അൻപത് ശതമാനത്തിന് മേലുള്ള ആളുകളോട് വ്യക്തിപരമായി ചോദിച്ചാൽ ഓരോരുത്തർക്കും മാറ്റത്തിൻ്റെ വലിയ കഥകൾ പറയാനുണ്ടാവും. ഈ പുസ്തകം മാറേണ്ടത് ഞാനോ എന്ന് ഓരോരുത്തരോടും ചോദിക്കുന്ന, എന്നോട് നിങ്ങളോട് ഓരോരുത്തരോടും ചോദിക്കുന്ന ഈ പുസ്തകം ഇനി മുമ്പോട്ടുള്ള ദിവസങ്ങളിൽ കേരളം ചർച്ച ചെയ്യും. എനിക്ക് ഉറപ്പുണ്ട്, ഓരോ മനുഷ്യൻ്റെയും മനസാക്ഷി ചർച്ച ചെയ്യും, മാറ്റങ്ങൾ സൃഷ്ടിക്കും. അതിന് ആ മാറ്റത്തിന് കാതോർത്തുകൊണ്ട് ഗീതാഞ്ജലിയിലെ ഒരു പദ്യം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: where the mind is without fear and head is held high എന്ന് തുടങ്ങുന്ന ആ ഭാഗത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: When the, where the mind is not broken up into narrow fragments, into that heaven of freedom, let my country awake. ഇടുങ്ങിയ ഗാർഹിക ഭിത്തികളാൽ കുഞ്ഞു കുഞ്ഞു കഷണങ്ങളായി മനസ്സുകൾ വേർതിരിക്കപ്പെടുത്ത പെടാത്ത ആ സ്വർഗ സാമ്രാജ്യത്തിലേക്ക് എൻ്റെ നാടിനെ, നമ്മുടെ നാടിനെ നയിക്കാൻ ഈ പുസ്തകം ഒരു കാരണമാകട്ടെ. ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.